കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന നസീറുദ്ദീൻ സ്നേഹവീടിന്റെ കുറ്റിയടിക്കൽ കർമ്മം നടന്നു. ചടങ്ങ് ഏറനാട് എംഎൽഎ PK Basheer നിർവഹിച്ചു.
വ്യാപാരി വ്യവസായ സെക്രട്ടറിയാണ്. പേർക്ക് വെച്ചോ, ഞാൻ ഒമ്പേർക്ക് എത്തുന്നു. ഞാൻ തന്നെ ഞാൻ പറയില്ല. ഞാൻ 20 മിനിറ്റോടെ നിന്നു.
വ്യാപാരികളുടെ എക്കാലത്തെയും നേതാവായ പി നസിറുദ്ദീന്റെ പേരിൽ എടവണ്ണ മേലെ ചളിപ്പാടത്ത് നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ കുറ്റിയടിക്കൽ കർമ്മമാണ് ഏറനാട് എംഎൽഎ PK Basheer നിർവഹിച്ചത്. എടവണ്ണ സ്വദേശിക്കാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. 8 മാസം കൊണ്ട് തന്നെ താക്കോൽ കൈമാറാനാകുമെന്ന് യൂണിറ്റ് പ്രസിഡന്റ് പറമ്പൻ ബാപ്പുട്ടി പറഞ്ഞു.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് നിർമ്മിച്ചു നൽകുന്ന നസറുദ്ദീൻ സ്മാരക വീട് നമ്മുടെ എടവണ്ണയിൽ 30 വർഷോളമായി വാടക വീട്ടിൽ താമസിക്കുന്ന, വ്യാപാരി വ്യവസായി ഏകോപന സമിതി 20 വർഷോളം മെമ്പറായിട്ടുള്ള സുകുമാരൻ IK നടത്തുന്ന ആൾക്കാണ് എടവണ്ണ യൂണിറ്റ് കമ്മിറ്റി വീട് നിർമ്മിച്ചു നൽകുന്നത്. ഏകദേശം 8 മാസത്തിനുള്ളിൽ തന്നെ ഈ വീട് പൂർത്തീകരിച്ചുകൊണ്ട് ചാവി നൽകണമെന്നാണ് കമ്മിറ്റി ആയിട്ടുള്ളത്.
കാവനൂർ പഞ്ചായത്ത് president Usman, unit general secretary KTC Mundir, vice പ്രസിഡന്റുമാരായ വടക്കൻ റിയാസ്, സാജിദ് കുണ്ടുതോട്, മുനീർ പുതുക്കുടി, സെക്രട്ടറി ഹാരിസ് കടൂരൻ, സെക്രട്ടേറിയറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.